Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, എക്സാക്ട്ലി നമ്മൾ ഇന്നലെ സംസാരിച്ചതുപോലെ തന്നെ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നല്ല ഒരു ട്രെൻഡ്, അപ് ട്രെൻഡ് കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ബട്ട് സർപ്രൈസിംഗ്ലി എന്താ സംഭവിച്ചിട്ടുള്ളത് വെച്ചാൽ nifty യിൽ ഇന്ന് എക്സ്പയറി ആയിട്ട് പോലും മോശമില്ലാത്തൊരു ട്രേഡ് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ബട്ട് bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 47,000 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അതിന്റെ താഴെ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ നാളത്തേക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് വരുന്നത്. നാളത്തെ ഒരു ഫോളോ അപ്പ് ക്യാൻഡിൽ നമുക്ക് കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് നമുക്കൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ടുണ്ട്. ബട്ട് ഒരു സെല്ലിംഗ് ക്യാൻഡിൽ അല്ല, അതൊരു ഇൻഡിസിഷൻ ക്യാൻഡിലായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ബട്ട് ആ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലും നല്ല ഒരു പ്രോപ്പർ പോയിന്റിൽ പോയിട്ടാണ് അത് എൻഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് നാളെയും നമുക്ക് നല്ല ട്രേഡുകൾ കിട്ടാനുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ നമുക്ക് ചാർട്ടിൽ നോക്കാം എന്തൊക്കെയാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്, എങ്ങനെയൊക്കെയാവണം നമ്മളുടെ trading പോയിന്റുകൾ എന്നുള്ളത്. സോ നാളെ വെള്ളിയാഴ്ചയാണ്, നമ്മുടെ എഡ്യൂക്കേഷൻ വീഡിയോ വരുന്ന ദിവസമാണ്. എന്ത് ടോപ്പിക്കിന്റെ മുകളിലാണ് നിങ്ങൾക്ക് വീഡിയോ വേണ്ടതെന്നുള്ളത് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് ശ്രദ്ധിക്കുക, നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്യാത്ത ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ സെലക്ട് ചെയ്യുക. സോ ആ ഒരു പോയിന്റ് വെച്ചിട്ട് നമുക്ക് പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിന്റെ പിന്നെ ഉള്ളിലായിട്ട് തന്നെയാണ് nifty ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ആൻഡ് അവിടുന്ന് മാർക്കറ്റ് ബ്ലാസ്റ്റ് ചെയ്ത് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അതിൽ നല്ലൊരു മൂവ്മെന്റ് നമുക്ക് കാണാൻ പറ്റി. എക്സാക്ട്ലി നമ്മൾ പ്രീവിയസ്ലി എവിടെയാണോ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു വെച്ചിട്ടുള്ളത് ആ ഒരു ട്രെൻഡ് ലൈനിന്റെ അടുത്ത് ചെന്നിട്ട് അവിടുന്ന് തന്നെയാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുള്ളത്. എനിഹൗ ഞാൻ ഈ ഒരു ലെവലൊക്കെ ആയപ്പോൾ തന്നെ മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്. അതിനുശേഷവും മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ബട്ട് ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യമാണല്ലോ അല്ലേ? സോ ഈ ഒരു പോയിന്റിലേക്കാണ്ടാണ് ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞത്. ആൻഡ് ആ ഒരു സമയത്ത് പിന്നെ bank nifty 47,000-ന്റെ മുകളിൽ വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് അവിടുന്ന് ഒരു ചെറിയൊരു എന്താ പറയുക സുഖമില്ലായ്മ മണക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ഒരു പോയിന്റാണ്. അവിടുന്ന് വീണ്ടും മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ പറ്റി. ഇവിടുന്ന് ഒരു ട്രാപ്പ് ആക്കിയിട്ട് എഗെയിൻ താഴത്തേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായി. ആൻഡ് എഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിൽ മാർക്കറ്റ് റിവേഴ്സ് ആവുന്ന പോയിന്റിൽ വേറെ പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈനെ നമ്മൾ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയിട്ട് ഒരു ട്രെൻഡ് ലൈൻ പ്രോപ്പറായിട്ട് ആക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് തൊട്ടടുത്ത ദിവസത്തേക്ക് തന്നെ നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈനെ പ്രോപ്പറായിട്ട് 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. സോ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏത് പോയിന്റിലാണ് ഞാൻ അടുത്ത ദിവസത്തേക്ക് വാച്ച് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് ഈ ഒരു ലെവൽ, അതായത് 46,850 എന്നുള്ള ലെവൽ ഉണ്ടല്ലോ. സോ ഈ 46,850 എന്നുള്ള 860 എന്നുള്ള ലെവൽ തന്നെയാണ് മാർക്കറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്നത്. 46,850. ആൻഡ് the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 46,700 എന്നുള്ള പോയിന്റ് ആണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. സോ 46,700 താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 46,550 എന്നുള്ള ലെവലായിരിക്കും. ചെറിയ ടാർഗറ്റിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ട്രെൻഡ് ലൈനെയും കൂടി വാച്ച് ചെയ്യുക. ഈ ഒരു ട്രെൻഡ് ലൈനും ഈ ഒരു ടാർഗറ്റും ഈ ഒരു ലെവലും ഒരുമിച്ചാവുമ്പോൾ ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ 550 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 550-ക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് നമുക്ക് 400 എന്നുള്ള ലെവലിലേക്കൊക്കെ ടാർഗറ്റിനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 46, 680, 690 എന്നുള്ള ഈ ഒരു പോയിന്റ് ആണ് ഈ ഒരു ലോവസ്റ്റ് ലെവൽ ഇന്നത്തെ. ഇവിടെ നിന്നാണ് ലാസ്റ്റ് രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത്. സോ ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് 550, അതിന് താഴെയായിട്ട് 400 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അപ്പോ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 860, 850 എന്നുള്ള ലെവലാണ്. സോ ഇവിടുന്ന് ഈ ഒരു ലെവലിലെ മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് ഓഫ് കോഴ്സ് 700 എന്നുള്ള ലെവലായിരിക്കും. 700-ന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു ലെവലാണ്. 180, 747, 180 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ആവാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ മുകളിലേക്കുള്ള ഒരു മൊമെന്റം കാണാൻ പറ്റുള്ളൂ. സോ ഇന്നും പിന്നെ ബാങ്കിങ് സെക്ടർ ഭയങ്കരമായിട്ട് വീക്ക് ആയിട്ടുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റ് ഒന്ന് സ്ലോ ആൻഡ് സ്റ്റഡി എങ്കിലും മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. സോ നാളത്തേക്ക് എന്താണ് nifty യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, nifty യിൽ നാളത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലാസ്റ്റ് ഡിപ്പ് തന്നെയാണ്. ഈ ഒരു ലാസ്റ്റ് ഡിപ്പ് എന്ന് പറഞ്ഞാൽ അതായത് പിന്നെ 20,090 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. 20,090 on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, 20,200 എന്നുള്ള ലെവലിനെയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ലെവൽ ഇത് തന്നെയാണ്. സോ 20,200-ന്റെ മുകളിലേക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് ഈ ഒരു പോയിന്റിൽ ചെറിയൊരു ഹഡിൽ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്, 250 എന്നുള്ള ലെവലിൽ. ആൻഡ് അതിനുശേഷം 320 ആൻഡ് അതിനുശേഷം ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി what if market പിന്നെ 290 എന്നുള്ള ലെവലിൽ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ, 290 എന്നുള്ള ലെവലിന് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ മാർക്കറ്റ് 22,000 എന്നുള്ള ലെവലിലേക്ക് ക്ലീൻ ആയിട്ട് എത്തുന്നതായിട്ടും അതിനുശേഷം ഈ ഒരു ലെവൽ വരെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ ഇന്നലെ എന്താണോ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ള സെൽ ഓഫ്, ഇവിടുന്ന് മാർക്കറ്റ് ഇന്നലെ നമ്മൾ ഫ്രഷ് സെൽ ഓഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊരു സെൽ ഓഫ് ഉണ്ടായിട്ടുണ്ടല്ലേ. സോ അതിന്റെ ഏകദേശം ഒരു 50%ഓളം ബയേഴ്സിന് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവ് സൈൻ തന്നെയാണ്. ആൻഡ് അഗെയിൻ ഇത് എന്ത് കൂടിയാണ്, ഇതൊരു ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ കൂടിയാണ്. സോ ഇവിടുന്ന് ഒരു കണ്ടിന്യൂഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതായിരിക്കണം നമ്മുടെ നോർമൽ SL എന്ന് പറഞ്ഞാൽ, ലോജിക്കൽ SL എന്ന് പറഞ്ഞാൽ. ആൻഡ് ഇവിടുന്ന് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റം നമുക്ക് മുകളിലേക്ക് കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. And what if market gap or gap ഡൗണുകളാണ് ഉണ്ടാവുന്നതെങ്കിൽ, മാർക്കറ്റിൽ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ മാർക്കറ്റിന്റെ ഓവറോൾ സെന്റിമെന്റ്സിൽ ചെറിയൊരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ 50% റിക്കവർ ആയിട്ടുള്ള മാർക്കറ്റാണ്. അതിനുശേഷം മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടാവും. സോ ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അഗെയിൻ ഈ ഒരു പോയിന്റ് റെസിസ്റ്റൻസ് ആയിട്ടും ആക്ട് ചെയ്യും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വോളറ്റൈൽ ഫ്രൈഡേ നമുക്ക് കാണാനായിട്ട് പറ്റും. അഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ ചെറിയൊരു റേഞ്ച് ഉണ്ടാക്കാനായിട്ടും ആ ഒരു റേഞ്ചിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂഷൻ ട്രേഡ് നമുക്ക് കിട്ടും. ബട്ട് അത് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ എഗെയിൻ പുതിയ ബയേഴ്സ് ഇവിടെ ഏതെങ്കിലും ഒരു പോയിന്റ് ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അത് വോൾട്ടൈൽ ഡേ ആയിട്ട് മാറാനുള്ള സാധ്യത എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. സോ ആ ഒരു ലെവലിനെ, ആ ഒരു പോയിന്റിനെയും കൂടി നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ, nifty ബാങ്കിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ overall sentiment as compare to Nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യുടെ ഓവറോൾ സെന്റിമെന്റ് ഡൗൺ ആയിരുന്നു. അതുകൊണ്ട് ഇതിനകത്ത് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈനെയും അതുപോലെ തന്നെ 500, 550 എന്നുള്ള ഈ ഒരു പോയിന്റിനെയും വാച്ച് ചെയ്യുക. അവിടുന്ന് ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ടൊക്കെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടാർഗറ്റ് പെൻഡിങ് ആയിട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. കാരണം ഇവിടുന്ന് മാർക്കറ്റ് ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റിന് ഫോളോ ആയി കഴിഞ്ഞാൽ മാർക്കറ്റിന് പിന്നെ പുതിയ ടാർഗറ്റായിട്ട് ഓപ്പൺ ചെയ്ത് വരാനുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 45, സോറി, 46,000 എന്നുള്ള ആ ഒരു റേഞ്ചൊക്കെയാണ്. സോ അങ്ങോട്ടേക്കുള്ള ഒരു ജേണി ഇത്ര വലിയ ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈനെയും ഈ ഒരു പിന്നെ പോയിന്റിനെയും വാച്ച് ചെയ്യുക. അതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ക്ലീൻ ആയിട്ടുള്ള ഒരു മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. അഗെയിൻ ഈ മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ നാളത്തേക്ക് അത്ര ഭയങ്കരമായിട്ടുള്ള പിന്നെ trading ഇതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഈ ഒരു പോയിന്റ് ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും ആൻഡ് ഈ ഒരു പോയിന്റ്സ് എല്ലാം തന്നെ ഒരു സപ്പോർട്ടുമായിട്ട് ആക്ട് ചെയ്യും. സോ അതിൻ്റെ ഉള്ളിൽ ഒരു വോളറ്റൈലിറ്റി മാത്രമായിരിക്കും നാളത്തേക്ക് ഉണ്ടാവുക. സോ ആ ഒരു പോയിന്റിനെയും ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് നാളത്തെ എക്സ്പയറി നമ്മുടെ പിന്നെ സെൻസെക്സിൽ നാളെ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സെൻസെക്സിന്റെ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മുടെ nifty യുടെ ചാർട്ട് തന്നെയാണ് പ്രിന്റ് ചെയ്ത് വരുന്നത്. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ 22,960 എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 20, sorry, 72,950, 960 എന്നുള്ള ലെവലിന്, അതുപോലെ തന്നെ 73 380 എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. 73,380. സോ ഈ ഒരു രണ്ട് ലെവലിലെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, രണ്ട് പോയിന്റിലേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും നല്ലൊരു ട്രേഡിംഗിൽ ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ട്. സോ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമുക്ക് പിന്നെ ഈ ഒരു ലെവൽ വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാം. ഈ ഒരു ലെവൽ വരെയൊക്കെ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റിനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് ഈ ഒരു ലെവൽ വരെയൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാം. അതുപോലെ തന്നെ ലോവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 600 എന്നുള്ള ടാർഗറ്റിലേക്കൊക്കെ മാർക്കറ്റ് ക്ലീൻ ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് അതിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് 200 എന്നുള്ള ലെവലിലേക്കും, അതായത് 70 to 200 എന്നുള്ള ലെവലിലേക്കൊക്കെ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യാനുള്ള പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFCയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. ഈ ഒരു ട്രെൻഡ് ലൈനെ വാച്ച് ചെയ്യുക. ആ ഒരു ട്രെൻഡ് ലൈനെ മുകളിൽ പോയി കഴിഞ്ഞാൽ അഗൈൻ ഒരു മുകളിലേക്കുള്ള അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആൻഡ് നല്ല ഫാൾ വരണമെന്നുണ്ടെങ്കിൽ 1445 എന്നുള്ള ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈനിനെ പിന്നെ ഇവിടെ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരക്കാം. സോ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ ട്രെൻഡ് ലൈൻ എഗെയിൻ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് ICICI ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നിയറസ്റ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ, ഏറ്റവും അടുത്ത സപ്പോർട്ടായിട്ട് മാർക്കറ്റിന് വരാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1077 എന്നുള്ള ഈ ഒരു പോയിന്റിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. 1077 എന്നുള്ള ഈ പോയിന്റിനെ അതിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ മാർക്കറ്റിൽ ചെറിയൊരു പിന്നെ സെല്ലിങ് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അഗെയിൻ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ അഗെയിൻ പിന്നെ ഇവിടുന്ന് മുകളിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും ഈ ഒരു ലെവൽ. അതിനുശേഷം ഓൾ ടൈം ഹൈ ഒക്കെ ചെറിയ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ആൻഡ് ഈ ICICI ബാങ്കിൽ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1090 ആൻഡ് അതുപോലെ തന്നെ 1076 75 എന്നുള്ള ലെവൽസ് ആണ്. അതുപോലെ തന്നെ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്സിസ് ബാങ്ക് നല്ല വീക്കായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിയാലും അത് തന്നെയാണ് കാണാൻ പറ്റുന്നത്. 1055 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1055-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു നല്ലൊരു പിന്നെ വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റ് നോക്കണമെന്നുണ്ടെങ്കിൽ 1080-യുടെ മുകളിലെങ്കിലും മിനിമം വന്നാൽ മാത്രമേ ഒരു അപ്പർ സൈഡിലേക്കുള്ള വ്യൂ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ, കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ട് പോയിന്റ് ആയിട്ട് വരാൻ പോകുന്നത് 1735 എന്നുള്ള പോയിന്റ് ആണ്. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതിനതുപോലെ തന്നെ എന്താണ് പിന്നെ ഇൻഫിയിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 1606, 1660 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ എഗെയിൻ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവും. അതുപോലെ തന്നെ എന്താണ് TCSൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതായത് 4225 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. 4225 എന്നുള്ള ലെവലിനെ അതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ എഗെയിൻ ഒരു ബൈങ് സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എഗെയിൻ എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ റിലയൻസിൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. 182855 എന്നുള്ള ലെവലിന് ഈ ഒരു ലെവലിൽ താഴെ ക്ലോസ് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് എന്താണെങ്കിലും ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ 2900 എന്നുള്ള ലെവലിന്റെ മുകളിൽ റിലയൻസ് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. സോ അനാലിസിസ് ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ആൻഡ് അതുപോലെ തന്നെ നാളെ നമ്മുടെ എഡ്യൂക്കേഷൻ വീഡിയോ വരുന്ന ദിവസമാണ്. എന്താണ് നിങ്ങൾക്ക് വീഡിയോ ആവശ്യമുള്ള ടോപ്പിക് എന്നുള്ള താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം വീണ്ടും. ബൈ.